4.5 ലക്ഷം രൂപയാണ് ഓഫർ. ഹാരിയർ എടുക്കുന്ന ഒരാൾക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ് കേട്ടോ. നെക്സോൺ എടുക്കുന്ന 3 പേർക്ക് 3.5 ലക്ഷം രൂപയാണ് ഓഫർ. ആൾട്രോസ് എടുക്കുന്ന ഒരേ ഒരാൾക്ക് 2.5 ലക്ഷം രൂപയും ഓഫർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഷോറൂമിലും നിങ്ങൾക്ക് കിട്ടില്ല. ഇത് കൊല്ലത്തുള്ള മുത്തൂറ്റ് ടാറ്റയിൽ മാത്രം കിട്ടുന്ന ഓഫറാണ്. എല്ലാവർക്കും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ആർക്കൊക്കെ കിട്ടും, ഏതൊക്കെ മോഡലിന് കിട്ടും, ഇതൊക്കെ വിശദമായിട്ട് അറിയണ്ടേ? വാ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവർക്കും കിട്ടുന്ന വേറെ കുറച്ച് ഓഫേഴ്സ് ഉണ്ട്, അതിനെക്കുറിച്ചിട്ടൊന്ന് പറഞ്ഞു വെക്കാം. അതായത് ഈ ഡിസംബർ മാസത്തിൽ എല്ലാ വീക്കെൻഡിലും സ്പെഷ്യൽ ഓഫറാണ് ടാറ്റ തന്നിട്ടുള്ളത്. അതായത് ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളത് ഡിസംബർ 6-ാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ്. നാളെ മറ്റന്നാൾ ഡിസംബർ 6, 7 തീയതികളിൽ വീക്കെൻഡ് കാർണിവൽ എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ സ്കീം അല്ലെങ്കിൽ ഷോറൂം വേറെ തന്നെ ലെവലിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ബുക്ക് ചെയ്യുന്ന ഈ വീക്കെൻഡ് കാർണിവലിന് 6-ാം തീയതി 8-ാം തീയതി ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 1 ഗ്രാം ഗോൾഡ് കോയിനാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. അതുപോലെ ഈ 2 ദിവസങ്ങളിലും എടുക്കുന്ന എല്ലാ ടെസ്റ്റ് ഡ്രൈവുകൾക്കും നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്താൽ തന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ്, അത് നിർബന്ധമാണ്, അഷ്വേർഡ് ഗിഫ്റ്റാണ്. ലക്കി ഡ്രോ കാര്യങ്ങളൊന്നുമില്ല, അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റും കിട്ടുന്നുണ്ട്. അതിനും അടുത്ത ആഴ്ച അതായത് 14, 15 തീയതികളിൽ ശനി ഞായറിലും വീക്കെൻഡ് കാർണിവലിന് പകരം നമുക്കൊരു എക്സ്ചേഞ്ച് കാർണിവലാണ് നടത്തുന്നത്. അന്ന് നിങ്ങൾക്ക് മറ്റൊരു ഷോറൂമിലും ഒരു ബ്രാൻഡും തരാത്ത വിലയാണ് നിങ്ങളുടെ യൂസർകാരന് തരാൻ പോകുന്നത്. അതായത് സ്പോട്ട് വാല്യുവേഷൻ നടത്തി, സ്പോട്ടിൽ പ്രൈസിങ് നടത്തി അന്ന് തന്നെ ഡീല് ക്ലോസ് ചെയ്യുന്ന രൂപത്തിൽ ബെസ്റ്റ് പ്രൈസ് നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന വാഹനത്തിന് എക്സ്ചേഞ്ച് റേറ്റ് തന്നിട്ട് വണ്ടി എടുക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അത് തന്നെയാണ് അതിൻ്റെ അടുത്ത വീക്കെൻഡിലും കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ മാസം നിങ്ങൾ ഡിസംബറിൽ ഒരു വാഹനം കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടാറ്റയുടെ ലൈനപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇലക്ട്രിക് ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, CNG ഉണ്ട്, മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. അതും ഓട്ടോമാറ്റിക് ഏത് തരം വേണമെങ്കിൽ ഓരോ മോഡലിനനുസരിച്ച്, ഇനിയിപ്പോൾ ഹാച്ച് ബാക്ക് വേണോ, സെഡാൻ വേണോ, SUV വേണോ, ഏത് ടൈപ്പ് ഉപയോഗത്തിനുള്ള വാഹനങ്ങളും ടാറ്റയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു വാഹനം എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഡിസംബറിൽ നിർബന്ധമായിട്ട് ടാറ്റയുടെ ഷോറൂമിൽ പോകുക, അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ച് ഇത്തരത്തിലുള്ള ഗംഭീര ഓഫേഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഏറ്റവും ടോപ്പ് ഓഫർ ഉള്ളത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഹാരിയറിനാണ്. 4.5 ലക്ഷം രൂപയാണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. അത് ഈ ഒരു ഹാരിയറിനല്ല, അതായത് വൈറ്റ് അല്ല, നമുക്കൊരു ബ്ലാക്ക് ഡാർക്ക് എഡിഷൻ ഹാരിയർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അത് ഇയർ ബാക്ക് വാഹനമാണ്. 2023 മാനുഫാക്ചറിങ് വരുന്ന ഒരൊറ്റ വാഹനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതിനാണ് 4.5 ലക്ഷം രൂപ നമുക്ക് ഓഫർ തരുന്നത്. അത് കൂടാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെയും തരുന്നതാണ് കേട്ടോ. അതും ഒരു ചെറിയ എമൗണ്ട് ആയിരിക്കില്ല, അവർക്ക് ഞാൻ തരികയാണ്. അത് എല്ലാ വാഹനങ്ങൾക്കും ഉണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ നെക്സോൺ ആണ്. നെക്സോൺ 3 പേർക്കാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് 3.5 ലക്ഷം രൂപയാണ് ഓഫർ. അപ്പോൾ നെക്സോൺ നമുക്കറിയാവുന്ന പോലെ പെട്രോളായിട്ടും ഡീസലായിട്ടും ഇലക്ട്രിക് ആയിട്ടും ഒക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പെട്രോൾ മാനുവലാണ് നമ്മളടുത്ത് സ്റ്റോക്കിൽ ഈ പറഞ്ഞ പോലെ 2023 മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ അതിൽ 3 വാഹനങ്ങളാണ് സ്റ്റോക്കുകൾ. 3.5 ലക്ഷം രൂപ ഓഫർ കൂടാതെ വീഡിയോ കണ്ട് വിളിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് വേറെ വരുന്നുണ്ട്. ഇത് കൂടാതെ ആൾട്രോസ് പറഞ്ഞില്ലേ, ആൾട്രോസ് ഒരൊറ്റ ആൾക്കാണുള്ളത്. അത് CNG വാഹനമാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നതാണ്. എക്സെറ്റ് പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം, മാനുവൽ CNG വരുന്ന വാഹനമാണ്. അപ്പോൾ മൈലേജ് കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്കൊരു 5 കൊല്ലം പെട്രോൾ അടിക്കാനുള്ള പൈസ അല്ലെങ്കിൽ CNG അടിക്കാനുള്ള പൈസ ലാഭിച്ചുകൊണ്ടുള്ള ഓഫറാണ് നമുക്ക് 2.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ. കാരണം അതൊക്കെ ഒരു ഹാച്ച് ബാക്ക് ആണ്, ഒരു കുഞ്ഞു വാഹനമാണ്, പ്രീമിയം ഹാച്ച് ബാക്ക് കാറ്റഗറി വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ്, അതിൻ്റെ ഓൺ റോഡ് പ്രൈസൊക്കെ വെച്ച് ഇത്രയും വലിയ ഡിസ്കൗണ്ട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്, പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങൾക്കും നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മുത്തൂറ്റ് ടാറ്റയിൽ വന്നാൽ മതി. എന്നിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഇത് അറിഞ്ഞതെന്നും പറഞ്ഞോ, തീർച്ചയായിട്ടും ഇതിനേക്കാൾ വലിയ ഒരു ഡീലിൽ നിങ്ങൾക്ക് സംഭവം ക്ലോസ് ചെയ്യാനായിട്ട് പറ്റൂട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ മൂന്ന് വാഹനങ്ങളുടെ ഓഫർ. ഇത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീക്കെൻഡ് കാർണിവൽ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇയർ എൻഡ് ഓഫറായിട്ട് സ്പെഷ്യൽ സ്കീമുകൾ വന്നിട്ടുള്ളത് നമുക്ക് രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾക്കാണ്. ഇലക്ട്രിക് വാഹനങ്ങളിൽ പഞ്ച് EV, Tiago EV, ഈ രണ്ട് മോഡൽസിനാണ് ഓഫർ ഇട്ടുള്ളത്. അപ്പോൾ പഞ്ച് EVക്ക് ഈ ഒരു ഡിസംബറിൽ നിങ്ങൾ വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ബുക്ക് ചെയ്ത് ഡെലിവറി എടുക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപയാണ് ഡിസ്കൗണ്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ തിയാഗോ EV ആണെന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപയും ഡിസ്കൗണ്ട് വരുന്നുണ്ട്, വേരിയൻ്റ് അനുസരിച്ചാണ്. അപ്പോൾ അത് ഇയർ ബാക്ക് കാര്യങ്ങളൊന്നുമല്ല, ഏറ്റവും ബ്രാൻഡ് ന്യൂ വാഹനങ്ങളാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഓഫേഴ്സാണ് നിലവിൽ നമ്മുടെ മുത്തൂറ്റ് ടാറ്റ ഈ ഒരു ഡിസംബർ ഇയർ എൻഡിങ് ഓഫറായിട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ മുത്തൂറ്റ് ടാറ്റയുടെ ഷോറൂമിനകത്താണ് ഞാനുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, എല്ലാം ടാറ്റയുടെ ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളും ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ മുൻവശത്ത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളും കാണാം. അപ്പോൾ ടാറ്റയുടെ ഏത് വാഹനം എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിലും നിങ്ങൾ നേരെ കൊല്ലത്തുള്ള ഈ ഒരു ഷോറൂമിലേക്ക് വന്നോ അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. നമ്മൾ ഇത്ര നേരം പറഞ്ഞ ഈ ഓഫേഴ്സ് കൂടാതെ ഇയർ എൻഡ് ഈ ഒരു ഡിസംബറിൽ നമുക്കറിയാം എല്ലാ മാനുഫാക്ചേഴ്സും ഓഫർ ഇടുന്നതാണ് എന്നുള്ളത്. നമ്മുടെ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ടാറ്റ ഗംഭീരമായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളൊന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഇത് കൂടാതെയുള്ള എല്ലാ വാഹനങ്ങൾക്കും ഇത്തരത്തിൽ ഈ ഒരു മാസം എടുക്കുന്നവർക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും താഴത്തെ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ ഒരു ഓഫറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ, അതും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.